ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇതുണ്ടോ, മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴേ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മളൊരു സംരംഭകയെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അതായത് ഹെയർ ഓയിൽ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നൊരു സംരംഭക തന്നെയാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഹെയർ ഓയിൽ ഒന്ന് യൂസ് ചെയ്തിട്ടൊരു റിവ്യൂ പറയുമെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു അതിന് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറയത്തുള്ളൂ എന്ന്. അങ്ങനെ നമ്മളിത് ആറ് മാസം ഈ ഒരു എണ്ണ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തു. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ മുടിയിലുള്ള മാറ്റം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. അപ്പം നമ്മളെ മുടിയിൽ വന്നിട്ടുള്ളൊരു മാറ്റമാണിത്. ഒരുപാട് ലെങ്ത് അധികം വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഉള്ളത് നല്ല ഉള്ള് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ബേബി ഹെയർ ഒക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പം മുടിയുടെ കൊഴിച്ചിൽ നിന്നിട്ടുണ്ട്. താരനും ഒരു മാറ്റം തോന്നിയിട്ടുണ്ട്. അതുപോലെ നല്ല ഉറക്കമുണ്ട്. അത് ഇതിൻ്റെ മെയിനാണ്. തലയ്ക്ക് നല്ല തണുപ്പുണ്ടായതുകൊണ്ട് തന്നെ നല്ല ഉറക്കമുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. വേണിമൃതം എന്നാണ് പേര് വരുന്നത്. ഇതിന് വില വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിനോടൊപ്പം തന്നെ താളിപ്പൊടിയുടെ ഒക്കെ ഒരു പൗഡറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ നാലാമത്തെ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടി ആ ഒരു എണ്ണയായിട്ട് ഒന്ന് യോജിക്കാനുള്ള ഒരു ടൈം കൊടുക്കണമല്ലോ. അത് കൊടുത്തതിന് ശേഷം, അതായത് ഒരു നാല് ബോട്ടിലെങ്കിലും ഉപയോഗിക്കുമ്പോൾ രണ്ട് ബോട്ടിലിന് ശേഷമാണ് എനിക്ക് കുഴപ്പമില്ലാത്തൊരു റിസൾട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് യൂസ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേർക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മളും ഉപയോഗിച്ചു, കുഴപ്പമില്ലാത്തൊരു റിസൾട്ടാണ്. ബാക്കി ഡീറ്റെയിൽസ് നമുക്കിനി ഈ ഒരു ചേച്ചീനോട് ചോദിച്ചറിയാം കേട്ടോ. ഇതിലുള്ള ചേരുവകൾ കംപ്ലീറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗക്രമം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് ഈ ഒരു എണ്ണ ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഇവിടെ നിന്ന് D T D C courier വഴി അയച്ചു തരും. മുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് അൻപത് രൂപ, ടോട്ടൽ നാനൂറ് രൂപയാണ്. താളിപ്പൊടീൻ്റെ ഒരു ടിന്നും കൂടെ കിട്ടുന്നതാണ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹായ്, അപ്പം നമ്മൾ ആ ഒരു എന്റർപ്രണറെ സംരംഭകയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ബാക്കി വിവരങ്ങൾ, ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നതും അതിലേക്കുള്ള കൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു എന്റർപ്രണറോട് ചോദിച്ചറിയാം.
എൻ്റെ പേര് ശാന്തകുമാരി, ലൊക്കേഷൻ കുറ്റിപ്പുറം.
ആ അത് ലൊക്കേഷൻ എവിടെ വരുന്നത്? കുറ്റിപ്പുറം. ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്, ഈ ഒരു എണ്ണ കാച്ചുന്ന ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് എത്രയായി?
ഞാനൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഇത് എണ്ണ ഉണ്ടാക്കലും കൊടുക്കലൊക്കെ ആയിട്ട്.
ആ
ഇപ്പം അങ്ങനെ പുരോഗതിയിലേക്ക് ആയി വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായി ഉണ്ടാവും.
മൂന്ന് നാല് വർഷം.
ആ എത്ര
അതിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനും
ആ പഠിക്കാൻ ആദ്യം ആദ്യം ഉണ്ടായിരുന്നതാണ് ഞാൻ. പിന്നെ അങ്ങനെ കൂടുതൽ കൂടുതൽ പഠിച്ച് അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി.
ഉം ഉം എത്തിയത്.
ആദ്യമായിട്ട് അമ്മ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പം അത് പിന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ഞാനും തുടങ്ങിയതാണ്.
ഉം. ആ ആ. എത്ര ആയുർവേദ കൂട്ടുകൾ കൂട്ടിയിട്ടാണ് ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നത്?
അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കണത് മുപ്പതോളം കൂട്ടുണ്ട് കൂട്ടിയിട്ട് ആയുർവേദ മരുന്നുകൾ, പച്ചമരുന്നുകൾ എല്ലാം ഉണ്ട്.
മുപ്പതോളം കൂട്ടുകൾ കൂട്ടിയിട്ടാണ് ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നത് കേട്ടോ. ആ
മുപ്പതോളം മരുന്നുണ്ട്. അത് കാച്ചി ഇപ്പോൾ മാർക്കറ്റിൽ ഇറക്കിയിട്ട് കുറേ ആയിട്ടുണ്ട്.
ആ ആ.
ഇപ്പോൾ
നമ്മളെ ബ്രാൻഡിന്റെ നെയിം വരുന്നത് വേണീമൃതം.
വേണീമൃതം വേണീമൃതം
വേണീമൃതം എന്നാണ് വരുന്നത്. ഇതാണ് ആ ഒരു ബോട്ടിൽ വരുന്നത്. അപ്പൊ ഇനി പുതിയൊരു ബോട്ടിലേക്ക് മാറി കുറച്ചും കൂടെ സൈസ് കൂടിയ കൂടുതലായിട്ട് ഉൾക്കൊള്ളുന്ന ഒരു ബോട്ടിലേക്ക് നമ്മൾ മാറിയിട്ടാണ് ഇനി മാർക്കറ്റിലേക്ക് എത്തിക്കാൻ പോകുന്നത്.
ആ
അപ്പൊ ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്ന് വലിയമ്മ പറയോ?
പറയാം.
നമ്മൾ എണ്ണ ഡീറ്റെയിൽഡ് ആയിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടൊന്നല്ല, ജസ്റ്റ് ഇത് എങ്ങനെയൊക്കെ ഈ ഒരു എന്റർപ്രണറെ പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ്.
ആദ്യമായിട്ട് പറയാം. ആ
അപ്പൊ ഈ ഒരു എണ്ണ വേണ്ടവര് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
പരിചയപ്പെടുത്താന്ന് മാത്രമേ ഉള്ളൂ
അപ്പൊ ഇതിലെ ഇൻഗ്രീഡിയന്റ് ഒന്ന് നോക്കാം.
പറഞ്ഞു. ഇത് ഈ മരുന്ന് കേശവർദ്ധിനി എന്ന് പറഞ്ഞ മരുന്നാണ്.
ഇതൊരു നീല പൂവൊക്കെ ഉണ്ടാകുന്ന ആ ആ
ആ അതാ നീലപ്പൂവൊക്കെ കേശവർദ്ധിനി. ഇത് തലമുടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഇതാണ് seetharmudi എന്ന് പറയുന്നത്.
ആ സീതയുടെ ആ
മുടി പോലെ നമുക്ക് മുടി നന്നായിട്ട് വലുതായി വരാനാണ് ഈ മുടി seetharmudi ചേർക്കുന്നത്.
ഉം, നല്ല സ്മെല്ല്.
പിന്നെ ഇത് ബ്രഹ്മിയാണ്. ബ്രഹ്മി ബ്രഹ്മി തലയ്ക്ക് മുടിക്ക് നന്നായി ഓർമ്മശക്തി ഉണ്ടാവാൻ നന്നായി ഇത് കുട്ടികൾക്ക് തേക്കാം, എല്ലാറ്റിനും നല്ല ഗുണമാണ്.
ബ്രഹ്മി. ഉം
മുടി മുടി നല്ല ഇതായിട്ട് വരാൻ ബ്രഹ്മി ഓയിൽ വേറെ ഒറ്റയ്ക്ക് ഉള്ളതുണ്ട് ബ്രഹ്മി ഓയിൽ.
ഉം ഉം.
അതേപോലെ തന്നെ നമ്മൾ കേശവർദ്ധിനി എന്ന് പറയുന്നത് ഒറ്റയ്ക്കുള്ള കേശവർദ്ധിനി എണ്ണ പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
ഇപ്പം അത് മാർക്കറ്റിലില്ല.
ഉം. ഇത് മാത്രായിട്ട് എടുത്ത് കാച്ചുന്നല്ലേ?
ഇത് മാത്രമായിട്ടും ഉണ്ടാക്കാൻ പറ്റും.
ഉം ഉം. കാണിച്ചൂടെ?
പിന്നെ മെയിനായിട്ടുള്ളത് നീലാമരിയാണ്. നീലാമരി മുടിക്ക് ഇത് കോഴിക്കോട് പോയി കൊണ്ടുവരും, കൊടുങ്ങല്ലൂരിൽ നിന്ന് കിട്ടും, പിന്നെ ചാവക്കാടുണ്ട്.
ഉം ഉം. ഇതൊക്കെ എവിടുന്നാ വാങ്ങിക്കുന്നെ? ആ ആ ആ.
ഇങ്ങനെ കിട്ടും. കോഴിക്കോട് നിന്നാണ് ഞാൻ എടുക്കാറ്.
എടുക്കാറാ.
ഇതൊക്കെ പച്ച നീലാമരിയുടെയൊക്കെ പൊടി കിട്ടും, പൊടിയുണ്ട്.
ഉം ഉം.
പക്ഷെ അത് അത്ര നല്ലതല്ല.
ആ, എത്രത്തോളം നല്ലതില്.
അതിൽ പലതും കൂട്ടി ഉണ്ടായതുകൊണ്ട് നമുക്ക് എണ്ണ കാച്ചിയാൽ അതിനെ ഗുണം കിട്ടില്ല, കാച്ചാനും ബുദ്ധിമുട്ടാണ്.
അതെ അതെ, കൂട്ട് വരാൻ ചാൻസ്. ഉം ഉം ഉം.
അപ്പം പൊടി ഒന്നിനും മേടിക്കാണ്ട് ഇതൊക്കെ പച്ച അരച്ചിട്ട് പൊടിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഒക്കെ പച്ചമരുന്ന് അരച്ചിട്ടും പൊടിച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഉം ഉം ഉം.
പിന്നെ ഇതിൽ ചേർക്കണത് പൂവാങ്കുറുന്തല എന്ന് പറയും.
ആ.
പൂവാങ്കുറുന്തല മുടിക്ക് നല്ല കറുപ്പ് കിട്ടും.
ഉം ഉം.
മുടി നമ്മൾ മഷി കൺമഷിയൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആയുർവേദ പൂവാങ്കുറുന്തല.
ആ, പൂവാങ്കുറുന്തലേന്റെ. ആ ആ.
അപ്പോൾ ഇത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഇതിനൊക്കെയാണ് ഈ പൂവാങ്കുറുന്തല.
ഉം ഉം.
ഇത് ഉഴിഞ്ഞാന്ന് പറയും.
ഉഴിഞ്ഞ അത് പാടത്തൊക്കെ ഉണ്ടാവുന്ന.
ഉഴിഞ്ഞ ഇത് പാടത്ത് തന്നെ പറമ്പിലൊക്കെ ഉണ്ടാവും, നനവുള്ള സ്ഥലത്തൊക്കെ ആ കായല.
ഉം ഉം. ആ ആ ഈ ഒരു പൊട്ടുന്ന ഒരു കായൊക്കെ വരുന്ന. ഉം
ഇത് ഉഴിഞ്ഞ. ഇത് ഭൃംഗരാജ് എന്ന് പറയും ആയുർവേദത്തിൽ.
ഉം.
ഭൃംഗരാജ് ഭൃംഗരാജ് എന്ന് പറഞ്ഞ സാധനം ഇതാണ്.
ആ, ഭൃംഗരാജ പറഞ്ഞതാണല്ലേ. ഉം ഉം.
അത് നമ്മുടെ നമ്മുടെ ഇതിൽ നാട്ടുമ്പുറത്തൊക്കെ നമ്മൾ ഉഴിഞ്ഞാന്ന് പറയും.
അതെ അതെ, ഉഴിഞ്ഞ ഉഴിഞ്ഞ.
ഇത് മുടി നമുക്ക് പോയ സ്ഥലത്തൊക്കെ നന്നായി കിളുത്ത് വരും. മുടി നല്ല ഉള്ളു വെക്കാനും മുടി പോയ സ്ഥലത്ത് വരാനും.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇത് കഷണ്ടി എന്ന് പറഞ്ഞാൽ അവിടെയും കൂടി നമുക്ക് മുടി വരുന്ന സാധനമാണ് ഇത് ഈ ഉഴിഞ്ഞ. അത് അത്രയ്ക്ക് ബെസ്റ്റാണ്.
ഉം ഉം. എത്ര കഷണ്ടിയുള്ള തലയിലും മുടി വരാൻ വേണ്ടിയിട്ട് വരെ.
അപ്പം വരാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അതിപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ചെയ്താൽ വന്നോളണമെന്നില്ല, കുറച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടിന്യൂസ് ചെയ്യണം, അങ്ങനെ ചെയ്യണം.
കണ്ടിന്യൂസ് ആയിട്ട് ഏതൊരു സംഭവമായാലും അങ്ങനെ തന്നെയാണല്ലോ.
അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം. പിന്നെ ഇത് തുളസിയാണ്.
ഉം.
തുളസി നമുക്ക് തലയിൽ തേ അല്ല, സാധാ തുളസിയാണ്, വെള്ള തുളസി.
ഇത് കൃഷ്ണ തുളസിയാണോ ആണോ സാധാ? ഉം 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 ഉം
പിന്നെ തലയിൽ പേനോ താരനോ അങ്ങനെ ഉള്ളതൊക്കെ മാറാൻ തുളസി നല്ലതാണ്.
ഉം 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 ഉം.
ഇതാണ് കഞ്ഞുണ്ണി, കൈ കയ്യോന്നി എന്ന് പറയും.
കയ്യോന്നി.
കയ്യോന്നി, കഞ്ഞുണ്ണി എന്ന് പറയും. ഇതെല്ലാം പച്ച തന്നെയാണ്.
ഈ കഞ്ഞുണ്ണി പറഞ്ഞാലും കയ്യോന്നി പറഞ്ഞാലും ഒന്നാ?
ആ രണ്ടും ഒന്ന് തന്നെയാണ്.
അത് ശരി. ഉം ഉം ഉം
അത് അതാണത്. പിന്നെ ഇത് മുടിക്ക് എന്ന് പറഞ്ഞാൽ മുടി നല്ല കറുപ്പ് വന്നിട്ട് മുടി നല്ല ഉണ്ടാവുക. വെറുതെ കഞ്ഞുണ്ണിയിട്ട് കാച്ചിയാലും നല്ലതാണ്.
ഉം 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 ഉം.
അത് നല്ല മുടിക്ക് മാത്രം ഇട്ടാൽ കാച്ചിയ.
ആ കഞ്ഞുണ്ണിട്ട് മാത്രം നമ്മള് ഉം.
ഇത് തലയ്ക്ക് തണുപ്പ് കിട്ടാനല്ല, ഇത് കീഴാർനെല്ലിയാണ്. ഇതിൻ്റെയൊക്കെ വേറെ അവിടെ ഉണ്ട്.
ആ ആ.
ഇതൊന്ന് കാണിക്കാനിപ്പോൾ കുറച്ചെടുത്തത് മാത്രമേ ഉള്ളൂ.
ഉം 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 ഉം.
ഇത്രയൊന്നും പോരാ കാച്ചാൻ. അതിന് സാധനമൊക്കെ അവിടെ ഉണ്ട്.
നമ്മൾ എടുക്കുന്ന എണ്ണയ്ക്ക് അനുസരിച്ചുള്ളൊരു.
ആ അപ്പം എണ്ണയ്ക്ക് എത്ര ലിറ്റർ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ടോ അതിൻ്റെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് നാല് ലിറ്റർ എണ്ണ ഈ മരുന്ന് വേണം.
ഓ ഓ.
ഒരു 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 ലിറ്റർ കാച്ചുന്നതിന് നാല് ലിറ്റർ നീര്, മരുന്നിൻ്റെ നീര് വേണം.
മരുന്ന്, പച്ചമരുന്നുകൾ. ഉം. ആ ആ.
ആ കണക്കിന് വേണം നമ്മൾ സാധനങ്ങൾ എടുക്കാൻ.
സാധനങ്ങൾ എടുക്കാം. അപ്പൊ നമ്മൾ ചെറിയൊരു അളവിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഇതൊരു അളവിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിങ്ങനെ.
ഉം ഉം ഉം.
പനിക്കൂർക്കയാണ്, പനിക്കൂർക്ക.
പനിക്കൂർക്ക.
ഇത് നീരിറക്കത്തിന് മസ്റ്റാണ്.
ഉം
ചെറിയ കുട്ടികൾക്കും അത് പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കടക്കം നമുക്ക് എണ്ണ തേക്കുമ്പോൾ കുഴപ്പമില്ല. ഇത് തലയിൽ നീരിറങ്ങില്ല, കഫക്കെട്ടുണ്ടാവില്ല.
ഉം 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 ഉം.
അതിനൊക്കെ ഉള്ളതാണ് ഈ പനിക്കൂർക്ക. ഇത് കറ്റാർവാഴ.
കറ്റാർവാഴ.
കറ്റാർവാഴ എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ജെല്ല്, ആ ജെല്ല് മാത്രം എടുക്കും.
ഇതിന്റെ ജെല്ല് മാത്രമാണ് എടുക്കുക?
ഇത് മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞ് ഇത് മുറിച്ച് കുത്തനെ വെച്ച് ഇതിനെ കറ, ഇതിനൊരു മഞ്ഞക്കറുണ്ട്, ആ കറയൊക്കെ പോയതിന് ശേഷം നമ്മളിത് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം ഉം. ഒഴിവാക്കുക. ആ മഞ്ഞക്കറ. ഉം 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 ഉം
കറിവേപ്പിൻ്റെ ഇല. പിന്നെ അതിലേക്ക് മെയിനായിട്ടുള്ളത് ഇത് കരിഞ്ചീരകം.
ഉം.
കരിഞ്ചീരകം ആ ഇതൊന്ന് പൊടിച്ചിട്ട് എണ്ണയിൽ ചേർക്കും.
കരിഞ്ചീരകം അതൊന്ന് പൊടിക്കുകയാണോ ചെയ്യാ? ഉം ഉം ഉം
പിന്നെ നെല്ലിക്ക, പച്ച നെല്ലിക്കയാണ് എടുക്കുന്നത്, പൊടിയല്ല.
ഉം.
പച്ച നെല്ലിക്ക തന്നെ അരച്ചിട്ട് അരയ്ക്കും.
പച്ചനെല്ലിക്ക അരയ്ക്കു ആ, ഉണക്കിയിട്ട് അരക്കല്ലേ ചെയ്യാ?
അല്ല, ഇതിങ്ങനെ ചെത്തിയിട്ടിട്ട് മിക്സിയിൽ അരച്ചിട്ട് ആണ് എടുക്കുക.
ആ ആ. അത് ശരി. ഉം.
ഇത് തലയ്ക്ക് നല്ല തണുപ്പിന്.
തണുപ്പിന് വേണ്ടിയിട്ടാണ്.
പിന്നെ ഇപ്പം ഈ ഈ മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ചൂടല്ലേ, ഇതിന് ഇതിനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഒരു മരുന്ന് ഇത്തിരി ചൂടാണെങ്കിൽ അതിന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ആണ് ഇത്.
തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഉം ഉം.
പിന്നെ ഇത് മൈലാഞ്ചിപ്പൊടി, മൈലാഞ്ചി പച്ച ആ നമ്മൾ പൊടിച്ചിട്ടുള്ള സാധനമാണത്.
ഉം ഉം. അത് നമ്മൾ തന്നെ പൊടിപ്പി ആ ആ.
ഇത് കാട്ടുചമ്പകത്തിൻ്റെ വിത്താണ്, കാട്ട് വിത്താണ് അത് ഈ എണ്ണയിൽ ചെയ്യുന്നതാണ് അത് കാട്ടുചമ്പകം.
കാട്ടുചെമ്പകത്തിന്റെ വിത്തോ? ഉം ഉം.
ഇത് ദേവതാരാണ്,
ദേവതാരത്തിന്റെ.
കഷ്ണമാണ്. അത് പൊടിച്ചിട്ട് പൊടിക്കും, പൊടിച്ചിട്ടിത് അതൊക്കെ പൗഡറാക്കണം, ഇടിച്ച് പൊടിക്കണം അതൊക്കെ.
ആ ആ ആ. ഓ, അതൊക്കെ പൗഡർ ആക്കണം അല്ലേ? ഉം ഉം.
പിന്നെ ഇത് കച്ചോലം. ഇത് ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു തലവേദന കാര്യമൊന്നും ഉണ്ടാവില്ല.
കച്ചോലം. ഉം ഉം.
തലവേദനയൊന്നും വരാതിരിക്കാനാണ്.
മൈഗ്രെയിന്റെ ബുദ്ധിമുട്ടും.
ആ അപ്പം അതിനൊക്കെ ഈ ഉള്ളതാണ് ഈ കച്ചോലം എന്ന് പറഞ്ഞ സാധനം.
ഉം.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇത് കർപ്പൂരം അവിടെ ഒന്നും കൂടി എടുത്തു വേണമെങ്കിൽ രണ്ടഞ്ചിന് കല്ല്.
കർപ്പൂരം. ഉം
ഇത് ഇതൊക്കെ ലാസ്റ്റ് ചേർക്കണതാണ് ഞാൻ കുരുമുളക്.
ഉം ഉം ഉം
ഇത് ഇതാണ് ത്രിഫലം. നമുക്ക് എണ്ണ കാച്ചണമെങ്കിൽ അതിനൊരു കൽക്കനായിട്ട് ഉപയോഗിക്കണം ത്രിഫലം. കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ഇരട്ടി മധുരം, അതിന് ആ ആ ത്രിഫലാണിത്.
ഉം
എണ്ണ കാച്ചുന്നതിന് നമ്മൾ കൽക്കം ചേർക്കണം, അതാണ് ഈ സാധനം. പിന്നെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അഞ്ചനം കല്ല് പൊടിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ക്ലിയർ കാച്ചിയതിന് ശേഷം മരുന്നൊക്കെ അരച്ചിട്ട് ആദ്യം മരുന്ന് വേവിക്കും.
ഉം ഉം. കാച്ചിയതിന് ശേഷം. ഉം ഉം.
മരുന്ന് വേവിച്ചതിന് ശേഷം കുറച്ച് ആയാൽ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മില്ലിൽ നിന്ന് നമ്മൾ നല്ല ആട്ടി ചുരുക്കണ വെളിച്ചെണ്ണയാണ് അത് ഒഴിച്ച് പിന്നെ പാകമായി വന്നതിന് ശേഷം അരിച്ച് മേൽപ്പൊടിയായിട്ടുള്ളത് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം കർപ്പൂരമൊക്കെ ഇട്ട് പാകം പറയുമ്പോൾ അതിൻ്റെ മൂപ്പ് അറിയണം.
അപ്പൊ ഈ ഒരു എണ്ണേന്റെ പാകം എന്ന് പറയുമ്പോ
അതിൻ്റെ പാകം അതിന് ആരും ചെയ്യാൻ അവർക്ക് എൻ്റെ പാകം എൻ്റെ അടുത്തുണ്ട്.
ഉം. ഉം. ആ ആ
അതാണത് പാകം, അതിനൊരു പാകമുണ്ട് എണ്ണയ്ക്ക്.
ആ ആ ആ.
അപ്പോൾ ആ പാകത്തിൽ എടുക്കുക, പാകത്തിലെടുത്തിട്ട് അരിച്ചിട്ട് അഞ്ചാറ് ദിവസം ആറേഴ് ദിവസം വെക്കും. വെച്ചതിന് ശേഷം ഒന്നും കൂടെ കരിച്ചിട്ടാണ് ബോട്ടിലാക്കി വരുന്നത് ബോട്ടിലാക്കി വരുന്നത് അങ്ങനെയാണ് വരുന്നത്.
ഉം. എന്നിട്ടാണ് ബോട്ടിലേക്ക് മാറ്റുന്നത്. ഉം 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 ഉം. എണ്ണ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് ഉള്ള ഒരാളെ നമുക്ക് കാണാം.
ആ
ചേച്ചി come on. അപ്പം ആ, ഇതിന്റെ റിസൾട്ട് ഉള്ള ഒരാളാട്ടോ, ഒരാളല്ല ഒരുപാട് പേരുണ്ട്, അതിലൊരാളാണേ യൂസ് ചെയ്യുന്നത്.
ചെറുപ്പം മുതലേ യൂസ് ചെയ്യുന്നുണ്ട്.
മുടി ഒന്ന് കാണിക്കുക ചേച്ചി.
അതായത് എന്താ വെച്ചാൽ ഓ
കേട്ടോ, വേണി മൃഗത്തിന്റെ പവറാണേ.
മേക്കം മേക്കൊന്നും എടുക്കണ്ട.
നല്ല തിക്കായിട്ടുള്ള ഹെയർ ആണ്.
ആ ഇപ്പൊ നമ്മള് കട്ട് ചെയ്തതാണ്. ഇപ്പൊ ഒരു ഫാഷന്റെ ഭാഗമായിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തതാണ്.
ആ ആ അതെ, ഭാഗമായിട്ട്
ആ, ആദ്യം മുതലേ ഉപയോഗിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് വീട്ടിലെ പിന്നെ ആ അച്ഛമ്മയുള്ള കാലം മുതലേ ഇവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് കാരണം നമ്മള് യൂസ് ചെയ്ത് വരുന്നതാണ്.
ഉണ്ടാക്കി വരുന്നതാണ്. ആ ആ വരുന്നതാണ്.
ആ പിന്നെ കുറെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്കൊക്കെ നല്ല ആ നല്ല ഫീഡ്ബാക്ക് ആണ്.
ആ ഒരുപാട് പേര്. ആ അതെ അതെ.
ഞാൻ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഫീഡ്ബാക്ക് ആണ് കിട്ടുന്നത്.
ആ കിട്ടുന്നത്.
അവർക്ക് ഇപ്പൊ ഉറക്കമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഉറക്കത്തിനും മുടി വളരാനും ഇപ്പൊ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് അവർക്ക് ചേഞ്ച് വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക്.
ഉം ഉം. അതെ അല്ലേ. ആ ആ പുതിയ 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 ബേബി ഹെയർ ഒക്കെ വരാനും.
ആ ഹെയർ വരുന്നുണ്ട്.
ഉം ഉം.
ആ, ഒരു ടീച്ചറൊക്കെ നല്ല രീതിയിൽ മാറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് മുടിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പഴയതിൽ നിന്നുള്ള ചേഞ്ച് മനസ്സിലാവുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ.
പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നല്ല ഫീഡ്ബാക്സ് ആണ് മൊത്തത്തിൽ.
ഉം ഉം.
ഏജ് ആയവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പൊ ഉറക്കത്തിന്റെ ഒക്കെ പ്രശ്നം ഇന്നത്തെ ഒരു സമൂഹത്തിൽ കൂടുതലായിട്ട് വരുന്നതാണല്ലോ.
ആ ആ അതെ അതെ എല്ലാവർക്കും ഒരു ഉം ഉം ഉം.
അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരാൻ വേണ്ടിയിട്ട്
ഇത് ഉപയോഗിക്കേണ്ട രീതിയും കൂടെ എത്ര ഒരു ആഴ്ചയിൽ എത്ര
ആഴ്ചയിൽ ഒരു മൂന്ന് നാല് തവണ, മൂന്ന് തവണയായാലും മതി. നമ്മളിപ്പോ വർക്കിംഗ് വുമൻസ് ഒക്കെ ആകുമ്പോൾ അവർക്ക് സമയം കിട്ടാത്ത പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ നമ്മൾ
ഉപയോഗിച്ചാൽ മതി. അതെ അതെ. ഉം ഉം. എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത ഹെയർ ആണെങ്കിൽ യൂസ് ചെയ്യാൻ എന്തെങ്കിലും?
ട്രീറ്റ്മെന്റ് ചെയ്തത് അത് അവരുടെ ഇതെങ്ങനെയാ പറയുന്നത് എന്നുള്ള രീതിയിൽ നോർമലി.
ആ അതിനനുസരിച്ച് ഡാമേജ് ആയ ഹെയർ ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഈ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്ത് ആ വന്നിട്ട് ഭയങ്കര പ്രോബ്ലംസ്
തീർച്ചയായും തീർച്ചയായും ആ കുറെ പേർക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ വന്നിട്ട് ഭയങ്കര പ്രോബ്ലംസ് ഉണ്ടെന്ന് പറയും. നമ്മുടെ ഫാമിലിയിൽ നിന്ന് ചെയ്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ മാറ്റമാണ്, ഹെയർ ഗ്രോത്ത് വരുന്നുണ്ട്, ആ പ്രോബ്ലംസ് ഒക്കെ ചേഞ്ച് ആവുന്നുണ്ട് എന്ന് പറഞ്ഞു.
ചെയ്തു ഉം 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 ഉം.
അപ്പൊ നമ്മൾ തന്നെ ഇപ്പോ ഫാഷൻ, ഞാൻ പറഞ്ഞല്ലോ, ഫാഷന്റെ ഭാഗമായിട്ട് കുറെയൊക്കെ വെട്ടി നശിപ്പിച്ചതാണ്.
ആ ആ അതെ അതെ കട്ട് ചെയ്തതാണ്. റിസൾട്ട് അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് എണ്ണ എങ്ങനെയാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു രീതിയും കൂടെ?
എണ്ണ നമുക്ക് നോർമലി എടുത്ത് ഉപയോഗിക്കാം.
ഉം ഉം.
വേണമെങ്കിൽ നമുക്ക് ഈ താരന്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ചൂടാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ ചെറിയ രീതിയിലൊന്ന് ആ ആ ആ ആ അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് അങ്ങനെ യൂസ് ചെയ്യുക direct.
ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയിട്ടാണെങ്കിൽ നമ്മുടെ ഹെയറിലൊക്കെ അങ്ങനെ ഒന്നും വേണ്ട, just normal as usual നമുക്ക് ഡയറക്റ്റ് ചെയ്യാം.
ആ ആ ആ ആ ആ ഉം ഉം.
എന്നിട്ട് അത് നമ്മൾ നല്ലോണം ഹെയറിൽ, നോർമലി നമ്മൾ ഹെയറിൽ ചെയ്യുമല്ലോ, നല്ലോണം ഇങ്ങനെ മസാജ് ചെയ്യുന്ന രീതിയിൽ അതൊരു ഹാഫ് ആൻ അവർ ചെയ്താലും മതി.
ആ മസാജ് ചെയ്ത് എത്ര ടൈം മസാജ്? ആ മസാജ് ചെയ്യണം.
പിന്നെ ചിലർക്കൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ചില പ്രോബ്ലംസ് ഉണ്ടാവും ഈ തണുപ്പ് കൂടി കഴിഞ്ഞാൽ.
ആ ആ അതെ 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 അതെ.
അപ്പൊ അവർക്കൊക്കെ കൂടുതൽ സമയം വെക്കാതെ, ഏജ് ആയവർക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ സമയം വെക്കാതെ വെക്കാം.
ആ പെട്ടെന്ന്. എന്നിട്ട് ഇത് ഈ ഒരു എണ്ണ എങ്ങനെ റിമൂവ് ചെയ്യുന്ന രീതി നമ്മൾ?
റിമൂവ് ചെയ്യാൻ നമുക്ക് താളി ഉപയോഗിക്കാം. ഇതിന്റെ കൂടെ തന്നെ
ആ താളി.
താളിപ്പൊടി ചെയ്യുന്നുണ്ട്.
താളി നമ്മൾ ഉണ്ടാക്കി വെക്കാറുണ്ട്.
ആ ആ ആ
അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് താളി യൂസ് ചെയ്തിട്ട് കഴുകിക്കളയും.
കഴുകിക്കളയാം.
അപ്പൊ ഹെയർ നമുക്ക് അപ്പൊ തന്നെ ചേഞ്ച് മനസ്സിലാവും.
ഓ ഓ ഓ
താളിയൊക്കെ യൂസ് ചെയ്ത് കഴുകി കഴിഞ്ഞ് വരുമ്പോ തന്നെ നമുക്ക് ആ ഒരു ഹെയറിന്റെ ഒരു സ്മൂത്ത്നെസ്സും ആ മാറ്റം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
മാറ്റം മനസ്സിലാവും. അപ്പൊ നമ്മൾ ഈ ഒരു വേണിമൃതം കുടുംബശ്രീയുടെ ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് വരുന്നത്. നമ്മളെ ഈ ഒരു എന്റർപ്രണർക്ക് ഒരുപാട് സർട്ടിഫൈഡ് ഒക്കെ ആയിട്ടുണ്ട്. ഏതൊക്കെയാ എന്താ ഇപ്പൊ പുതിയതായിട്ട്?
പഞ്ചായത്ത് ലൈസൻസ്, ഉദ്യം ലൈസൻസ്, ഇതിന് ആദ്യമായിട്ട് പഞ്ചായത്തിന്റെ ലൈസൻസ്, പിന്നെ ഉദ്യം ലൈസൻസ് എന്ന് പറയും, പിന്നെ പാക്കിംഗ് ലൈസൻസ്, നമുക്ക് ഇതിലാക്കാനൊക്കെ ഉള്ള ഉള്ള പിന്നെ ഇതിനൊക്കെ കൂടെ ഓരോ താളി താളി അവ പിന്നെ ഇതിൽ ചേർക്കുന്നത് താളിപ്പൊടിയിൽ ചീനിക്ക, ചെറുപയർ, ഉലുവ, പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ ചെമ്പരത്തിയുടെ അതൊക്കെ ചേർത്തിട്ട് ഒരു താളിപ്പൊടി, വേണിമൃതം താളിപ്പൊടി എന്നുണ്ട്.
ആ ആ ആ അതൊന്ന് ഇതിന്റെ കൂടെ തന്നെ
അപ്പം ഞാൻ ഈ എണ്ണ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടിയിട്ട് താളിപ്പൊടിയും കൂടി കൊടുക്കും.
ഈ ഒരു താളിപ്പൊടി കൂടെ കിട്ടും.
ഇനി ഇത് ഇറക്കണത് ഈ ബോട്ടിലിൽ കൊടുക്കണത് ഇനി ഇത് രണ്ടും കൂടി കൊടുക്കും മുന്നൂറ്റി അമ്പത് രൂപയാണ്
ഈ ഒരു എണ്ണ പ്ലസ് താളിപ്പൊടി.
താളിപ്പൊടി.
താളി എണ്ണ വേണ്ടവര് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അങ്ങനെ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വരുമ്പോൾ ആ
All India all India courier.
കൊടുക്കാം. ഇപ്പം നമ്മൾ കൊല്ലത്തേക്ക് ആക്കിയിട്ടുണ്ട് അമൃതാനന്ദമയിയുടെ അവിടേക്ക്. അവിടെ നമ്മളെ എണ്ണ അപ്പം അത് ഇന്നലെ പത്തെണ്ണം അയച്ചിട്ടുണ്ട്.
ആണല്ലേ?
അങ്ങനെ അവിടെ കഴിയുന്നതിനനുസരിച്ചിട്ട് അവിടെയൊക്കെ കൊടുക്കും.
ബൾക്കായിട്ടും പോവാറുണ്ട്.
ആ അങ്ങനെ പോകുന്നുണ്ട്, കൂടുതലായിട്ടും പോകുന്നുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിന് റിസൾട്ട് ഉണ്ടായാൽ മാത്രമല്ല ആരായാലും ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വീണ്ടും വാങ്ങിക്കുള്ളൂ. ഒരു തവണ ഉപയോഗിച്ച് റിസൾട്ട് ഉണ്ടായില്ല, ഇപ്പൊ നമ്മളായാലും എന്തൊരു സാധനമായാലും റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ വാങ്ങിക്കുള്ളൂ. അപ്പൊ ആ ഒരു റിസൾട്ട് കിട്ടിയപ്പോഴാണ് ഈ ഒരു സംരംഭക കറക്റ്റ് ഒരു എന്റർപ്രണറായി മാറിയത്.